ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ചയൊക്കെ ആയിട്ട് എന്താണ് എല്ലാവരുടെ പരിപാടികളൊക്കെ?
Adios, amigo. Powering off.
എനിക്ക് പ്രത്യേകിച്ച് ഇന്ന് പരിപാടികളൊന്നുമില്ല. ഇന്നിപ്പോൾ ലോഡായിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഡ്രൈവർക്ക് ചെറിയ പനിയായതുകൊണ്ട് ഇന്നത്തെ ലോഡും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ച്.
Power on. You've plugged into Nirvana.
അപ്പോൾ രണ്ട് സർപ്രൈസുകളുണ്ട് ഇന്ന്.
Your device is ready to pair.
രണ്ടാൾക്കാർ ഇന്ന് വീഡിയോയിൽ വരുന്നുണ്ട് കുറേ ദിവസത്തിന് ശേഷം. അവരിന്ന് സർപ്രൈസ് ആയിട്ട് വീഡിയോയിലേക്ക് വരാം, ഞാൻ വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
Adios, amigo. Powering off.
അപ്പോൾ കുറേ ദിവസമായി അല്ലേ, ഏകദേശം ഒരു മൂന്ന് മാസത്തിന് മേലെയായി തോന്നുന്നു രണ്ടാൾക്കാരും വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ രണ്ടാളെ നമുക്കൊന്ന് കാണാം.
Power on. You've plugged into Nirvana.
അപ്പോൾ നേരെ നമുക്ക് ആരൊക്കെയാണ് ആ surprise, എന്തൊക്കെയാണ് Surprise എന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കാം.
Your device is ready to pair. Adios, amigo.
Hello guys, ഞാനാണ്.
ചിരിക്കല്ലേ, അയ്യീ വെറുതെ ചിരിക്കുക.
Power on. You've plugged into Nirvana. Your device is ready to pair.
അത് നാശായിക്കണേ. ഉണ്ട്, വർക്കാവൂല. ആ ഇല്ലെങ്കിൽ എന്താ വർക്കാക്കിക്ക.
അപ്പൊ ഞാനാണ് ആ സർപ്രൈസ്.
എന്തൊക്കെ ആ ഇതന്നെയാണ് സർപ്രൈസ്. കുറേ ദിവസത്തിന് ശേഷം ഇന്ന് രാവിലെ എന്തോ ഒരു മൂഡിൽ ഇങ്ങനെ പറയാൻ കേട്ടോ, നമുക്കൊരു വീഡിയോ എടുത്താലോ, അല്ലെ 2-3 വീഡിയോ ഒന്ന് എടുത്ത് അപ്ലോഡ് ചെയ്താലോ എന്ന്. അപ്പൊ ഞാനും വിചാരിച്ചു എന്തായാലും ഫോൺ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, നെറ്റ് റീചാർജ് ചെയ്ത് പൈസ ഇങ്ങനെ വെറുതെ പോവാണ്.
അല്ല, ഞാൻ ഇന്നലെ നമ്മളെ ചാനലിൽ കയറിയിട്ട് കമന്റ്, നിങ്ങൾ മുമ്പ് കുറെ വീഡിയോ ഇട്ടിക്കല്ലോ ഞാൻ അല്ലാണ്ട്. പിന്നെ ഞാൻ അങ്ങനെ കമന്റൊക്കെ നോക്കിയപ്പോ എല്ലാവരും ഇന്നെ ചോദിക്കുന്നു.
ആഹാ. അപ്പൊ ചോദിച്ചാ മാത്രം പ്രത്യക്ഷപ്പെടുള്ളൂ അല്ലേ?
അല്ല, അപ്പൊ ചോദിച്ച സ്ഥിതിക്ക് നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ ചടിപ്പിക്കാൻ പാടില്ലല്ലോ.
Your device is ready to pair.
അതെ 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 അതെ. അയിനുസേ എന്താ വിശേഷം? എന്താ വിശേഷം? നല്ല വിശേഷം പറയ്. നല്ല വിശേഷാ?
അതിനിപ്പോ നല്ലോണം സംസാരിക്കാനൊക്കെ കുറച്ച് തുടങ്ങിക്ക്. ഇനി 6 മാസം കൂടി കഴിഞ്ഞാൽ അതിനു അംഗനവാടി ചേർക്കും.
അള്ളാ അള്ളാ, യുദ്ധഭൂമിയിലേക്ക് പോവും അല്ലേ?
അല്ല,
ഇങ്ങോട്ട് നോക്ക്, യുദ്ധഭൂമിയിലേക്ക് പോവോ? പോവോ? എല്ലാരും കൂടെ ഇരിക്കുവോ? ചെലപ്പളേ.
അംഗനവാടി പോകാൻ ഇഷ്ടാ.
പള്ളേ? ആദ്യം പോകുന്നോ? ആ ശരി. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? കുറെ ദിവസത്തെ വിശേഷങ്ങൾ ഉണ്ടാവുമല്ലോ പറയാന്. എന്താ പറയ്.
എന്തോ പോലെ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്ന പോലെ തോന്നുന്നു.
Adios, amigo. Powering off.
ആണോ? ആദ്യമായിട്ട് വീഡിയോ എടുക്കണ പോലെ തോന്നുന്നുണ്ട്. അപ്പൊ എന്നാ കുറച്ച് മിന്നുവിന്റെ വിശേഷങ്ങൾ കേക്കട്ടെ നമുക്ക്.
സത്യം. ഹലോ, അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പൊ ഞാൻ പിന്നെ യൂട്യൂബിന് വീഡിയോ ചെയ്യണ്ട, വീഡിയോയിലേക്ക് വരുന്നില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കുറേ മുമ്പ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുമ്പോൾ അതിൽ പറയലുണ്ട്, ഇനി തൊട്ട് കാക്കു പറയലുണ്ട്, ഇനി തൊട്ട് മിന്നൂസ് ഉണ്ടാവില്ല വീഡിയോയിൽ, മിന്നു ഉണ്ടാവില്ല വീഡിയോയിൽ എന്നിങ്ങനെ പറയലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചാ ഇനി മുതൽ കുറച്ച് ബ്രേക്ക് എടുക്കാം, അതിന് ആരെങ്കിലും നമ്മൾ അന്വേഷിക്കോ എന്നുള്ളൊരു അല്ലേ. ഇപ്പൊ ഞാൻ പെട്ടെന്ന് വീഡിയോ ഇല്ലാണ്ടായാൽ ആരെങ്കിലും ഞാൻ ചോദിക്കുക എന്നുള്ളൊരു
ആരും ചോദിച്ചിട്ടില്ല.
ആരെങ്കിലും ചോദിക്കുമെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ബ്രേക്ക് എടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ അല്ല, ഇന്നലെ ഞാൻ രാത്രി നമ്മളെ വീഡിയോസിലെ കുറേ കമൻസൊക്കെ എടുത്ത് വായിച്ചു നോക്കി. ഇന്നലെ മിനിയാന്നിട്ട ഷോർട്ട് വീഡിയോയിൽ കുറേ ആൾക്കാരില്ല, കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാർ, എന്തായാലും നമ്മൾ സ്നേഹിക്കുന്നവരുണ്ടെന്ന് മനസ്സിലായി. രണ്ട് മൂന്ന് ആൾക്കാർ മിന്ന എവിടെ, മിന്നെന്താ വീഡിയോയിൽ വരാത്ത, മിന്നനെയും കൂട്ടി വീഡിയോ എടുക്ക്, അങ്ങനെ കുറേ കുറേ കമൻറ്റ് ഞാൻ കണ്ടു. അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പം വിചാരിച്ച് എന്നാ ഇന്ന് മുതൽ വീഡിയോ എടുക്കാന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഹാളിലിരിക്കേനു. അപ്പോൾ ഞാൻ പിന്നെ കാക്കുനോട് പറഞ്ഞു, കാക്ക നമുക്കൊരു വീഡിയോ എടുത്താലോ? അപ്പോൾ കാക്ക കുളിച്ച് കഴിഞ്ഞിട്ടൊക്കെ എടുക്കാം, കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുളിച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. കാരണം നമുക്കിപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ കാക്കു വേഗം എന്നാൽ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പം ഇൻഷാ അള്ളാ ഇനി വീഡിയോയിൽ വരണമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? വീഡിയോയിൽ വരണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇനി വീഡിയോയിൽ ഞാൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് ഇല്ലേ കാക്കു? അപ്പൊ എല്ലാവരും സപ്പോർട്ട് പഴയ പോലെയല്ല, പഴയതിനെക്കാട്ടിലും സപ്പോർട്ട് വേണം.
Your device is ready to pair.
അപ്പോൾ എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് കാണണം, ഷെയർ ചെയ്തിട്ട് കാണണം. അപ്പൊ കുറേ പേരുണ്ട് കേട്ടോ നമ്മളെ വീഡിയോസ് ഇപ്പൊ നമ്മൾ ഇടാത്തോണ്ട് തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലായിട്ടും വാട്സപ്പിലായിട്ടും കുറേ പേര് ചോദിക്കും, നിങ്ങൾ യൂട്യൂബ് ചാനൽ നിർത്തിയോ, എന്താണ് യൂട്യൂബ് ചാനൽ നിർത്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ പേര് എന്നോട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല, യൂട്യൂബ് ചാനലുണ്ട്, പക്ഷെ ഞാൻ ചെറിയൊരു ബ്രേക്ക് എടുത്താണ്, അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാക്കു വീഡിയോ ഇടുന്നുണ്ട് എന്നാണ്. അപ്പം ഇൻഷാ അള്ളാ ഇനി എല്ലാവരും സപ്പോർട്ട് തരണം, മുമ്പത്തേനെക്കാട്ടിലും എല്ലാവരും വീഡിയോ കാണണം അല്ലേ എല്ലാവരും?
അതെ അതെ.
ഇനി ഇതാ കാക്കു.
അപ്പോൾ പിന്നെ കുറേ ദിവസം, ഒരുപാട് ദിവസമായില്ലേ നല്ലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ പുറത്തൊക്കെ പോയി വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ നല്ല മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ മഴ പെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐനൂസിനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവന് ശരിയാവില്ല. ഇവന് ഈ വണ്ടിൻ്റെ ഉള്ളിൽ അധികം നേരം അങ്ങനെ ഇരിക്കില്ല. പുറത്തിറങ്ങി നടക്കുക, കളിക്കുക, ഓടുക, ചാടുക, ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടികൾ. അപ്പോൾ അത് കാരണം തന്നെ പുറത്തേക്കൊന്നും പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നാളെ ഇൻഷാ അള്ളാ നാളെ ലോഡായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അഥവാ നാളെ അങ്ങനെ ലോഡായിട്ട് പോവുകയാണെങ്കിൽ ഇനി വീഡിയോസ് എല്ലാം ചെയ്യുന്നത് മിന്നുമായിരിക്കും. മിന്നു കണ്ടന്റ് ചെയ്യുന്നതായിരിക്കും. ഇനി വീഡിയോസൊക്കെ ചെയ്യുന്നത് മിന്നായിരിക്കും ഇൻഷാ അള്ളാ, വീട്ടിലുള്ള ദിവസങ്ങൾ. അല്ലെങ്കിൽ ഫോൺ കൊണ്ട് ഞാനാണ് പോകുന്നതെങ്കിൽ ഞാൻ അവിടെ നിന്നുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഒരു കണ്ടന്റായിട്ട് വരുന്നത്. ഇന്നിപ്പോൾ എത്രാം തീയതിയാ? ഇന്ന് എത്ര ഡേറ്റ്?
ഇന്ന് 29-ാം തീയതിയാണ് കേട്ടോ.
29.
അപ്പൊ ഇന്നലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ. കാരണം വണ്ടി എടുത്തൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവല്ലോ അല്ലേ? ഒരുപാട് ഒരുവിധ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ ഇന്നലെ അതിന്റെ ഒരു പേയ്മെന്റ് കൊടുക്കേണ്ട ഡേ ആയിരുന്നു. അപ്പോൾ ആ പേയ്മെന്റ് ഇന്നലെ കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ക്യാഷ് കിട്ടാനുണ്ട്. ബാങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത്, അതായത് ലോണായിട്ട് അപ്ലൈ ചെയ്ത് കിട്ടാനുള്ള ക്യാഷ് കിട്ടാനുണ്ട്. പക്ഷെ ഇന്നലെ ലേറ്റായി പോയി. ഇന്നലെ ബാങ്കിൽ നിന്ന് സമയം വൈകിപ്പോയി കിട്ടാൻ. അപ്പൊ അത് കാരണം തന്നെ ഇനിയിപ്പോൾ നാളെ രാവിലെ 10 മണിക്ക് അത് കിട്ടിയിട്ട് വേണം വണ്ടീൻ്റെ ബാലൻസ് പൈസ കൊടുത്ത് വണ്ടീൻ്റെ RC നമുക്ക് കയ്യിലാക്കാൻ. RC വാങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഫണ്ട് കൊടുത്തിട്ട് വണ്ടി എടുത്തിട്ട് പിന്നെ ബാക്കി അടവടച്ചു പോകാന്നുള്ള ലെവലിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റത്തെ ഫണ്ട് ഫുൾ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്താവുള്ളൂ, വണ്ടിൻ്റെ RC നമുക്ക് തരുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാ ഐനസൊക്കെ നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. ഓന് നല്ല കളിയും ചിരിയും കുറുമ്പനും കുറുമ്പിയൊക്കെ കൂടി ആയിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ ഐനോ?
കുറുമ്പാ.
ഹായ് പറ. ഹായ്.
സുഖാണോ നോക്കി, നല്ലോണം ചോദിക്ക്.
സുഖാണ്.
സുഖാണോ നോക്കി,
സുഖാണോ ചോദിക്കി.
നല്ലോണം ചോദിക്ക്.
ചായ വേണോ? നല്ല സുഖമാണോ ചോദിക്കി. സുഖാണോ? എല്ലാവർക്കും സുഖാണോ ചോദിക്കി.
സലാം പറയില്ലരോട്. അസ്സലാമു അലൈക്കും പറ. ആ സലാം.
സലാം. നല്ല മോനല്ലേ അതിനു?
കഴിഞ്ഞ ദിവസം കുറച്ചീച്ചൊക്കെ വർത്താനം പറയാന് തുടങ്ങിട്ടോ.
ഓന് കുറച്ച് ദിവസമൊന്നല്ല, നല്ലോണം ചീത്ത പറയും ചെയ്യും, നല്ലോണം അടിക്കുകയും ചെയ്യും അല്ലേ?
നല്ലോണം അടിക്കുകയും ചെയ്യും, നല്ലോണം മാന്തുകയും ചെയ്യും.
ആ മാന്തുകയും ചെയ്യും. എല്ലാം ഓനെ കൊണ്ട് കഴിയുന്ന രീതിക്കൊക്കെ ഓൻ ചെയ്യും. ഉമ്മച്ചിക്കൊക്കെ നല്ല അടിയാ കിട്ടണം. ഇങ്ങനെ അങ്ങോട്ട് കയറി ഒക്കത്തെ അങ്ങോട്ട് ഇരുന്നിട്ട് ടേ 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 എന്ന് മുട്ടണേക്കാ അല്ലേ? ടേ ടേ ടേ.
പ്രേതേടാ.
ഇതാ ഇവിടെ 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 ഇതാ അവിടെ അല്ലാതെ അവിടെയാ.
ഇതാ ഇതാ, ഇതാ. ആ ഇത് റാക്കുള, ഇത് റാക്കുള, ഇത് റാക്കുള, റാക്കുള എന്ന് പറയും.
അപ്പൊ ഇവിടെയോ? ഇതോ ഇതോ കാക്കുള കാക്കുള.
കാക്കല്ല, റാക്കുള എന്ന് പറയും. ആ ആ മരത്തുമ്മല പ്രേതമുള്ളത്.
അത് രാവിലെ ഉച്ചക്കൊക്കെ ചോറ് കൊടുക്കും. ചോറ് കൊടുക്കണ സമയത്തുള്ള പ്രേതാണ് കേട്ടോ, പുറത്തുള്ള പ്രേതം. അതല്ലാണ്ട് അകത്തുള്ള പ്രേതം വേറെ ഉണ്ട്. അപ്പോ പിന്നെ പിന്നെ പരമസുഖല്ലേ അവിടെ?
സുഖല്ലേ നിങ്ങക്ക്? ആണ്, അതല്ല ഉള്ള പ്രേതം പുറത്താ.
ആ അവിടെയാണ് കേട്ടോ. അകത്തല്ല, പുറത്താണുള്ളത്. പുറത്ത്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ വീട്ടിലെ വിശേഷങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ സൈനുമ്മ ഇവിടെ ഇല്ല, സൈനുമ്മ പുരയിലല്ലേ കേട്ടാ.
സിനിമാനെ ഞങ്ങൾ ഇവിടുന്ന് നാട് കടത്തി.
അമ്മോന്റെ പുരയിലാണ് ഇപ്പൊ. ഇപ്പൊ അമ്മോന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഇപ്പൊ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്ക്.
മാമന്റെ വീട്ടില് ഹൗസ് വാമിങ് കഴിഞ്ഞ ഏതാ കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ച.
കഴിഞ്ഞ ഞായറാഴ്ച തന്നെയല്ലേ?
ആ
കഴിഞ്ഞ ഞായറാഴ്ച. അപ്പോൾ ഉമ്മ എന്താക്കി, കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പോയി. കാരണം പുതിയ വീടാണ്. അപ്പോൾ കുറച്ച് ദിവസം ഉമ്മാക്ക് വെക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങോട്ടേക്ക് ഉണ്ടാക്കി. എന്തേ
അങ്ങോട്ടേക്ക് കൊണ്ടുപോയി.
ഉമ്മച്ചി അടുക്കളയില് എന്തേ വരാൻ പറയണോ? വരാൻ പറയണോ? വരാൻ പറയണോ?
ഉമ്മ
Adios, amigo. Powering off.
വരി.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
വെയിലുണ്ട്.
വെയിലിങ്ങനെ അരച്ചു വരുന്നുണ്ട് അല്ലേ? ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വെയിലുണ്ട് കേട്ടോ. ഒന്നാമത് ഇതിങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിക്കണ എന്താ അറിയോ, വെയിൽ എപ്പോ വരുന്നു അപ്പൊ ഓടി പോയിട്ട് ഇടുക. അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ ഇടാനൊന്നും ഡ്രസ്സ് ഇല്ലാണ്ടായി.
അതുകൊണ്ട് ഓരോ ദിവസം കഴിയുന്തോറും ഡ്രസ്സുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അള്ളാ
വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് കൂടിപ്പോയി, അൽമാറയിൽ ഡ്രസ്സ് കുറഞ്ഞു കുറഞ്ഞു.
മുത്താറിയോ? മുത്താറി മോനെ കുപ്പി പറഞ്ഞാ
നമുത്താറില്ല.
തരണ്ടാ
എടുക്കാനോ? മുത്താറി നോക്കിയോ?
എന്താന്നറിയോ പഠിപ്പിക്കലേ. ഇടുക്ക് ഇങ്ങോട്ട്, ഇടുക്ക് ഇടുക്ക് ഇടുക്ക്. പല്ലൊക്കെ പുഴുപ്പല്ലാവണുണ്ട്. ആ അതൊക്കെ പോവും.
എന്നാ
thank you പറ. ആ thank you, thank you. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ മിന്നോ പിടിക്ക്,
ആ
വണ്ടിയിൽ ആരും ഇടുന്നു ഉമ്മച്ചിനോട്. ഉമ്മ ഇപ്പൊ പോവാ പോയി അത്.
പോയി.
അപ്പോ പിന്നെ കാലാവസ്ഥ ഒക്കെ അങ്ങനെ സെക്കൻഡ് സെക്കൻഡുകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അത് കാരണം തന്നെ
നമ്മളെ ചൂരൽമലയിൽ പിന്നെ ചെറുതായിട്ട് ഉരുൾപൊട്ടിയില്ലേ?
ഉരുൾപൊട്ടല്ലാന്നാ പറയണത്,
ഉരുൾപൊട്ടിക്കോ? എന്താ സംഭവം? ചിലവര് പറയുന്നത് മണ്ണിടിച്ചിലാണ്, ചിലവര് പറയുന്നത് ചെറുതായിട്ട് ഉരുൾപൊട്ടി സൗണ്ട് കേട്ടെന്ന്.
മണ്ണിടിച്ചിലാണ്. അതായത് ചെളി ആദ്യം പൊട്ടിയ ചെളി ഒലിച്ചു വരുന്നതാണ് വെള്ളം കേറിയിട്ടേ.
പിന്നെന്താ സൗണ്ട് കേട്ടെന്ന് തന്നെ?
സൗണ്ട് ചിലപ്പോ ഒരു പാറയൊക്കെ ഇളകി വീണിട്ടുണ്ടാവും ഒക്കെ ആയിരിക്കും, എന്താ അറിയൂല കറക്റ്റായിട്ട്.
ഇപ്പൊ എന്തായാലും നല്ല മഴയാണ് കേട്ടോ.
ഇന്നിപ്പോ ലേശം ഒരാക്കണ്ടെന്ന് തോന്നണേ.
ഇന്നലെ ഇന്നും ഇന്നലെ മഴ കുറവില്ലമ്മ.
ഇന്നലെ അതിന് ഇടക്കോരോന്ന് പെയ്യണുണ്ട്. നല്ലോണം.
അതിനോ കുപ്പി പൊന്തിച്ചുട്ടി കൈ കടിയുന്നുണ്ട്.
അതന്നാണ് ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ സ്റ്റിക്ക് ഇങ്ങനെ നീട്ടി പിടിക്കുമ്പോഴേ കയ്യിന് ഭയങ്കര വേദനയാണ്.
ഒന്നാമത് കൊറേ അല്ലേ പിടിച്ചിട്ട്.
കയ്യിന് ഭയങ്കര വേദനയാണ്. ഒന്നാമത് ഫോണും വെയിറ്റ് ഉണ്ട്, പിന്നെ സ്റ്റിക്കിനും വെയിറ്റ് ഉണ്ട്. കൊരങ്ങനോ?
കൈയാന്ന്
കൊരങ്ങോ? എവിടെ കൊരങ്ങ്?
എവിടെ?
ഇവിടെ ഇവിടെ കൊരങ്ങ് ഇവിടെ. ഇതാ.
അപ്പൊ എന്തായാലും ഗൈസ്, ഇനി നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ ഒന്ന് കൊടുക്കുക. നമ്മൾ നല്ല നല്ല കണ്ടന്റുകൾ, ഓരോ കണ്ടന്റുകൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എല്ലാവരും പറയുക. നിങ്ങൾ പറയുന്നത് പോലുള്ള കണ്ടന്റുകൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കാണാം.
ഒരു ഇൻട്രോ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നത്.
അതെ.
ആ.
അല്ലേ?
ആണ്.
ആണ് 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 ആണ്.
ആണ്. ആണ്.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.